നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ തയ്യാറാണ് എന്ന് നടൻ G Krishnakumar. മത്സരിക്കാനുള്ള സന്നദ്ധത കൃഷ്ണകുമാർ ബി ജെ പി നേതൃത്വത്തെ അറിയിച്ചു. വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ പാർട്ടി പറഞ്ഞാൽ ഏറ്റവും സന്തോഷിക്കുക താനാകുമെന്ന് കൃഷ്ണകുമാർ ട്വന്റി ഫോറിനോട് പ്രതികരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ് G Krishnakumar ജനവിധി തേടിയത്. അന്ന് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട കൃഷ്ണകുമാർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് നിന്നും മത്സരിച്ചു. തിരുവനന്തപുരം സെൻട്രൽ ഒഴിവാക്കി സ്വന്തം മണ്ഡലമായ വട്ടിയൂർക്കാവ് നൽകണമെന്നാണ് കൃഷ്ണകുമാർ നേതൃത്വത്തെ അറിയിച്ചത്.
ഞാൻ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ജീവിക്കുന്നത് വട്ടിയൂർക്കാവിലാണ്. അത് എൻ്റെ പ്രവർത്തന മണ്ഡലം. ഞാനിവിടെ നമ്മൾ കൂടുതലായിട്ട് പ്രവർത്തിക്കുന്നെങ്കിലും പാർട്ടിയാണ് അവസാനം തീരുമാനിക്കുന്നത്. ഇല്ല, കൃഷ്ണകുമാർ ഇന്നടത്ത് പോയി മത്സരിക്കണം എന്ന് പറഞ്ഞാൽ അതനുസരിക്കുക. പാർട്ടി ഒരു കണക്ക് കൂട്ടലോട് കൂടിയാണ് ഓരോരുത്തർക്കും ഓരോ മണ്ഡലം കൊടുക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ അനുസരിക്കുക, പ്രവർത്തിക്കുക. ഇപ്പം നമ്മുടെ പ്രവർത്തന മണ്ഡലമായ വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ പറഞ്ഞാൽ ഏറ്റവും സന്തുഷ്ടനാവുന്ന ഒരു വ്യക്തികളൊന്ന് ഞാൻ തന്നെയായിരിക്കും. പാർട്ടിയുടെ തീരുമാനത്തിനായിട്ട് കാത്തിരിക്കാതെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ വരാനുള്ളത് വന്നോളും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൃഷ്ണകുമാറിന് വട്ടിയൂർക്കാവ് മണ്ഡലത്തിന്റെ ചുമതല ബി ജെ പി നൽകിയിരുന്നു. തിരുവനന്തപുരം സെൻട്രലിൽ കരമന ജയന്റെ പേരും ബി ജെ പി പരിഗണിക്കുന്നുണ്ട്. അതേസമയം ബി ജെ പിക്കേറെ മുൻതൂക്കമുള്ള വട്ടിയൂർക്കാവ് മണ്ഡലത്തിനായി മുതിർന്ന നേതാക്കളും ചരടുവലി തുടങ്ങിക്കഴിഞ്ഞു. ആർ ശ്രീലേഖയുടെ പേരിനൊപ്പം കെ സുരേന്ദ്രനും കുമ്മനം രാജശേഖരനും വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചതായാണ് വിവരം. വട്ടിയൂർക്കാവിൽ മത്സരിക്കാനില്ലെന്ന ആർ ശ്രീലേഖ നേതൃത്വത്തെ അറിയിച്ചതോടെയാണ് ജയസാധ്യത തേടി കൂടുതൽ പേർ എത്തുന്നത്. പാർട്ടിക്ക് അടിത്തറയുള്ള മണ്ഡലത്തിൽ ജനവിധി തേടിയാൽ നേമം മോഡൽ ആവർത്തിക്കുമെന്ന് നേതാക്കളും കണക്ക് കൂട്ടുന്നു. M G Pratheesh, twenty four, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.